ഹായ്, നമ്മുടെ കഴിഞ്ഞ കുട്ടൻ ബിരിയാണി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രോയിലർ ചിക്കൻ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഒന്നര കിലോ ബ്രോയിലർ ചിക്കനാണ്.
ഒന്നര കിലോ ബ്രോയിലർ ചിക്കൻ, അതായത് ഒന്നര കിലോ കോഴിയല്ല കേട്ടോ, ഒന്നര കിലോ ഇറച്ചി തന്നെ വരും.
ഉം.
അതായത് ക്ലീൻ ആക്കിയതിൻ്റെ ശേഷമുള്ള തൂക്കാണ് ഒന്നര കിലോ. ഒന്നര കിലോ ചിക്കനും ഒന്നര കിലോ അരിയും അതിനുള്ളൊരു ബിരിയാണി.
ഉം.
അതായത് പത്താൾക്ക് സെർവ് ചെയ്യാനുള്ളത് ഉണ്ടാവും കേട്ടോ. സൺഫ്ലവർ ഓയിൽ, ആ പച്ചമുളക്, ഇത് അരിഞ്ഞതാണ് നമ്മൾ, ഇത് ചതച്ചിട്ടിടാ.
സൺഫ്ലവർ ഓയിൽ, പച്ചമുളക് ഉം. ഉം. ചതക്കാതെ ഇടാം.
സവാള, സവാള എത്രയാണെന്നറിയോ?
ആ
എഴുന്നൂറ് ഗ്രാം മൊത്തം എടുത്തിന്നിട്ടാ.
ആ ഉം.
ഏ അതിന്ന് കുറച്ച് നമ്മൾ പൊരിച്ചിക്കണം, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊരിച്ചിക്കണം.
പൊരിച്ചു. അപ്പൊ ഇതിലിപ്പോ എത്ര സവാള ഉണ്ടാവും?
ഇതിൽ അതിൻ്റെ ബാക്കി ഉണ്ടാവും. ഉപ്പ് നമ്മളൊരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ബാക്കി പിന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ മസാല ഒക്കെ സെറ്റാക്കി വെക്കുമ്പോൾ ഇളക്കി നോക്കിയിട്ട് ഇടാം.
ഓക്കെ.
ഇളക്കിയിട്ടേ അങ്ങട് വേവിച്ചെടുക്കുക.
ആ ഈ ഇഞ്ചിയും അരച്ചത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും സമാസമം എടുത്തിട്ടാണ് നമ്മൾ അരക്കല്.
ഉം. ഓ
ഇത് ഒന്നര കിലോ ബിരിയാണിക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ചെടുത്ത്.
ഉം. ഉം.
തക്കാളി ഒരു കിലോനിക്ക് നമ്മൾ ഇരുന്നൂറ് ഗ്രാം തക്കാളിയാണ് ഇടുക.
ഉം. ഇരുന്നൂറ് ഗ്രാം.
അങ്ങനെ ഇത് ഒന്നര കിലോനിക്ക് മുന്നൂറ് ഗ്രാം തക്കാളി ഉണ്ട്.
ഉം. ഓക്കെ.
മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല ഒന്നര ടീസ്പൂൺ ഇട്ടാ.
ഉം. ഉം. ഉം.
ഇത് കാശ്മീരി ചില്ലി പൗഡർ ആട്ടാ.
ഉം.
പൊതുവേ നമ്മൾ ബിരിയാണിക്ക് ഈ കാശ്മീരി ചില്ലി പൗഡർ ഒന്നും നമ്മൾ ഇടൂല.
ഉം.
പക്ഷെ ഇത് ബ്രോയിലർ ചിക്കൻ പൊരിക്കാതെ ഉണ്ടാക്കുമ്പോഴേ ഒരു വെളുത്തുകാണ്ട് കളറായി കാരം.
ഉം. ഉം.
അപ്പം അതിനൊരു ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാ.
ആ.
മസാലകളൊക്കെ ഇട്ടതിൻ്റെ ശേഷേ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക.
ഉം. ആമ.
മുന്നൂറ് ഗ്രാം തൈര്, അതായത് ഒരു കിലോനിക്ക് നമ്മൾ ഇരുന്നൂറ് ഗ്രാമാണ് ചേർക്കുക. അപ്പോൾ ഒന്നര കിലോ അല്ലേ അത്. മല്ലിയില, പുതിനയില, അതായത് നമ്മൾ നൂറ് മേടിച്ചിട്ടുണ്ട് മൊത്തം.
ഉം. ഉം. ഉം.
അതിന്നൊരു മുക്കാൽ പകുതി കിട്ട്. ഇനി ബാക്കി നമ്മൾ ആ ദമ്മിടുമ്പോൾ അതിൻ്റെ ലെയർ ചോറിടുമ്പോഴേ അതിൻ്റെ ഇടയിലൊക്കെ ഇട്ടു.
ഉം.
ഇതെല്ലാം കൂടെ ഒന്ന് അങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കുക.
ഉം.
ഒന്നര കിലോ കോഴി മേടിച്ചാൽ ഒന്നര കിലോ ഇറച്ചി ഉണ്ടാവില്ല.
ഉം.
ഒന്നര കിലോ ഇറച്ചിയായിട്ട് തന്നെ മേടിക്കണം. മസാല ഇതാ, ഇത് നല്ല വെന്തതിൻ്റെ ശേഷം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ തീ ഇട്ട് കൊടുക്കട്ടാ.
ഉം.
ആ ഈ മസാലയിൽ അങ്ങോട്ട് ഉരുട്ടി പെരട്ടുക. അടച്ചു വെച്ചിട്ടേ കുറച്ചു നേരം കഴിഞ്ഞിട്ടൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക.
ഉം.
ഈ മൂടി വെച്ച് വേവിക്കുമ്പോഴേ ഇടയ്ക്കൊന്ന് ഇങ്ങനെ തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. മസാല സെറ്റായി.
ഉം.
അതായത് ഇപ്പോൾ ഈ ചിക്കൻ ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. ഹാഫ് വേവ് അതിലായാൽ മതി.
ഉം.
ബാക്കി ഞാൻ ഹാഫ് വേവ് ഉണ്ടല്ലോ ഈ ചിക്കൻ്റെ തന്നെ, അത് നമ്മൾ ആ ദമ്മിൽ കിടന്നാവും. സവാളേ നമ്മൾ നേരത്തെ കുറച്ച് പൊരിച്ചിട്ട് മാറ്റിയേക്കും തന്നില്ലേ, അതിൽ നിന്നും പകുതി എടുത്തിട്ട് ഈ മസാലൻ്റെ മേലിട്ട് അതിൽ കൂടി വരുന്ന റൈസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഉം. ഉം. ഉം.
നമ്മൾ വേവിച്ച റൈസ് ഇല്ലേ, അതിൻ്റെ മേലത്തെ എടുത്തിട്ട് ഈ അടിയിൽ കിടണം കേട്ടോ.
ഉം. ഉം.
എന്നാൽ മേലത്തെ കുറച്ച് വേവ് കുറവുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഈ മസാലേൻ്റെ അടിയിൽ കിടന്നിട്ട് ആ സെറ്റ് ആയിക്കോളും.
ആഹാ.
ഒരു ഇത് ലെയറ് ചോറിട്ടതിൻ്റെ ശേഷേ നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ആ സവാള പൊരിച്ചത്, അതേപോലെ തന്നെ മല്ലിയില, പുതിനയില, എല്ലാം കൊടുത്ത് കുറച്ചാണ് ഇട്ട് കൊടുക്കുക.
ഉം. ഉം. ഉം.
ഇത് പൈനാപ്പിൾ എസെൻസ്.
ഉം.
നമ്മൾ ഈ ഭാഗത്ത് പൈനാപ്പിൾ എസെൻസ് ആട്ടാ, ചില ഭാഗത്തേക്ക് റോസ് എസെൻസാ, ആ തെക്കൻ ഭാഗത്തേക്കൊക്കെ റോസ് എസെൻസാ ഉപയോഗിക്കുക.
ഉം, ഉം. ആഹാ.
അങ്ങനെ ഇത് ഇ- ഒഴിച്ചിക്കണോന്ന് ചോദിച്ചാൽ ഒഴിച്ചിക്കണ്, അങ്ങനത്തെ ഒരു ഫ്ലേവറേ വരാൻ പാടുള്ളൂ, കൂടുതലാവാൻ പാടില്ല.
ഉം.
അപ്പോൾ ഇതിക്ക് ഒന്നര കിലോനിക്കൊക്കെ ഒറ്റ തുള്ളി മതി സത്യത്തിൽ. ഇനി ഇതിൻ്റെ മേലെ ഈ ബാക്കിയുള്ള റൈസ് കുറച്ച് ഇതെല്ലാം കൂടെ, ഉം.
ഉം.
അതായത് പൊരിച്ച സവാള ഉണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ടൈഗർ ബിരിയാണി.
അലങ്കാരം. ഉം. ഉം.
ഇത് ഇനി എവിടുന്നാ കിട്ടാന്ന് ചോദിക്കണ്ട, എല്ലാ കടയിലും പലചരക്ക് കടയിലും കിട്ടൂട്ടാ. ചില ആളുകൾക്ക് ഇത് എന്താണെന്ന് അറിയില്ല അപ്പോൾ, അതായത് ചില ആൾക്കാരൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്.
ഉം.
അപ്പോൾ ഇതിന്ന് ഒരു രണ്ട് തുള്ളി ഇറ്റിച്ചാൽ മതിയിട്ട്, ഒന്നര കിലോ ആണെങ്കിൽ രണ്ട് തുള്ളി മതി. നെയ്യിട്ടാ ഒരു അമ്പത് ഗ്രാം ഒഴിച്ചാൽ മതി.
ഉം.
അതായത് നൂറ് ഗ്രാം മേടിച്ച് നമ്മളതിൻ്റെ പകുതി വെച്ച് ഈ നെയ്യാണ്ട് ചെല്ലുമ്പോഴാണ് ബിരിയാണി നല്ലൊരു രുചി ഇങ്ങോട്ട് വരിക കേട്ടാ. ഇതട്ടാ അടക്കുക, ഏ ഇതതിൻ്റെ മേലെ നല്ലൊരു വെയിറ്റ് അവിടെ കയറ്റി വെക്കുക.
ഉം. അടച്ചു വെക്കുക.
ഏയ് മോനെ, അയ്യോ അങ്ങോട്ടേക്ക് ചിക്കൻ.
ഉം. നല്ല ചൂടാട്ടാ. അപ്പൊ ഇതുപോലെ രുചികരമായ റെസിപ്പികൾക്ക് വേണ്ടി നമ്മുടെ രണ്ടുപേരുടെയും ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Bye from Shahul Athikkadan.